ഞാൻ രജിത, ഞാനൊരു ഡിസൈനറാണ്. അടുത്ത കാലത്തായിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താണ് രജിതയിൽ കാണുന്ന ഒരു നല്ല മാറ്റത്തിന് കാരണമെന്ന്. അതിനുള്ള ഉത്തരമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലൂടെ എനിക്ക് കടന്നു പോകേണ്ടി വന്നു. നാളുകളോളം എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം തകർന്നടിഞ്ഞു. ഞാൻ കടുത്ത ഡിപ്രഷനിലേക്ക് കൂത്തി വീണു. ഞാൻ വളരെയധികം ഡയബറ്റിക്കുമായിരുന്നു. ഒരുപാട് പേരുടെ അടുത്ത് കൗൺസിലിങ്ങിന് പോയി. ഒരു രീതിയിലുള്ളൊരു പ്രയോജനം എനിക്കുണ്ടായില്ല. ഇൻസുലിൻ്റെ അളവ് എത്ര തന്നെ കൂട്ടിയിട്ടും ആഹാരം എത്ര തന്നെ നിയന്ത്രിച്ചിട്ടും എൻ്റെ ഷുഗറിൻ്റെ അളവ് അറുന്നൂറിനും നാനൂറിനും ഇടയിൽ ഇങ്ങനെ ഓടിക്കളിച്ചു. എന്താണ് എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന് കാണാൻ ഒരു രീതിയിലും എനിക്ക് കഴിഞ്ഞതേയില്ല. ഏകദേശം ഒന്നര വർഷം മുമ്പ് എൻ്റെ പല്ലുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ട് ഞാനൊരു ഡെന്റിസ്റ്റിനെ കാണാൻ പോയി. എൻ്റെ പല്ലുകൾ വിശദമായിട്ട് പരിശോധിച്ച ശേഷം ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഇത്ര സ്ട്രെസ് എന്ന്. കടുത്ത സ്ട്രെസ് മൂലം വേദന കടിച്ചമർത്തി എൻ്റെ പല്ലുകളെല്ലാം തന്നെ ഗ്രൈൻഡ് ചെയ്ത് പോയ അവസ്ഥയിലായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു ദന്തിസ്റ്റിന് ചെയ്യാൻ കഴിയുന്നതിൽ പരിമിതിയുണ്ട്, നിങ്ങൾ തീർച്ചയായും ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിനെ കാണണമെന്ന്. അന്ന് ആരാണ് ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് എന്നോ എന്താണ് ഹിപ്നോതെറാപ്പിയുടെ പ്രയോജനങ്ങളെന്നോ എനിക്കറിയുമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അന്ന് അതിൻ്റെ പിന്നാലെ പോയതുമില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ശ്രീ ashok narayan സാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ താഴെ Ashok Narayan hypnotherapist and trainer എന്ന് എഴുതിയിരുന്നു. അപ്പോൾ തന്നെ എന്താണ് hypnotherapy എന്നറിയാനായിട്ട് ജിജ്ഞാസയോടുകൂടി ഞാൻ യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ടുപിടിച്ചു. അതിൽ നിന്ന് ഏകദേശം ഒരു ധാരണ എനിക്കുണ്ടായി എന്താണ് hypnotherapy എന്നതിനെക്കുറിച്ച്. ഞാൻ ഉടനെ തന്നെ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. എൻ്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി. അതിനടുത്തുള്ള ദിവസം തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന ഹിപ്നോസിസം hypnosis ആൻഡ് hypnotherapy എന്ന കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹം നിർദ്ദേശിച്ചു. അതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു. ആ ട്രെയിനിങ്ങിന് പോകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ എൻ്റെ ഷുഗർ നോക്കിയിരുന്നു, നാനൂറ്റി എൺപത്തഞ്ചായിരുന്നു. ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം അത് ഇരുന്നൂറ്റി നാൽപ്പതായിട്ട് കുറഞ്ഞതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. വളരെയധികം പ്രയോജനപരമായിട്ടുള്ള ഒരു കോഴ്സ് തന്നെയായിരുന്നു അത്. സ്വയം ഹിപ്നോസിസിന് വിധേയമാകാനും മറ്റുള്ള വ്യക്തികളെ ഹിപ്നോട്ടൈസ് ചെയ്യാനും വളരെ വേഗത്തിൽ തന്നെ ഞാൻ പഠിച്ചു. ഒരുപാട് വീഡിയോസ് ആ ട്രെയിനിങ്ങിന് മുമ്പായിട്ട് എനിക്ക് അയച്ചു തന്നിരുന്നു. എല്ലാം മനസ്സിരുത്തി പഠിച്ച ശേഷം തന്നെയാണ് ഞാൻ ട്രെയിനിങ് ഹാളിലേക്ക് പ്രവേശിച്ചതും.
ഹിപ്നോസിസിന് വിധേയമായതിനു ശേഷം സ്വയം വളരെയധികം ഊർജ്ജസ്വലതയും ഉന്മേഷവും എല്ലാം എനിക്ക് അനുഭവപ്പെട്ടു. ശാരീരികമായും മാനസികമായും ഞാൻ വളരെ എനർജറ്റിക്കായി തീർന്നു. എനിക്ക് എന്നെ സ്വയം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഒരു ബോധ്യമുണ്ടായി. എൻ്റെ ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം വർദ്ധിച്ചു. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ അത്ഭുതകരമായ മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഇതിനോടകം ഒരുപാട് പേരുടെ, ആയിരക്കണക്കിന് വ്യക്തികളുടെ ജീവിതത്തിലാണ് ശ്രീ ashok narayan സർ ഹിപ്നോതെറാപ്പിയിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് അവരുടെ ജീവിതം പുതിയൊരു ലെവലിലേക്ക് മാറ്റിയെടുത്തത്. ഹിപ്നോതെറാപ്പിയുടെ അനന്ത സാധ്യതകൾ ഒരുപാടുണ്ട്. വ്യക്തികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, ധൈര്യം വർദ്ധിപ്പിക്കുക, കുട്ടികളിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ, പഠന വൈകല്യങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കണ്ടെത്തുക, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. നമ്മളിൽ പലർക്കും ശാരീരികമായ ഒരു അസ്വസ്ഥത വന്നാൽ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകും, മെഡിസിൻ എടുക്കും, അല്ലേ? എന്നാൽ മനസ്സിനൊരു അസ്വസ്ഥത വന്നാലോ, നമ്മളൊരിക്കലും ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ തേടി പോകുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മൾ അനു അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ കുടുംബവും നമ്മുടെ നാടും വീടും എല്ലാം മൊത്തത്തിൽ തകരാറിലാകുന്നു. എനിക്ക് ഇതുവരെ ഉണ്ടായ എല്ലാവിധ സന്തോഷങ്ങൾക്കും എന്നിലുണ്ടായ ഓരോ മാറ്റത്തിനും ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, hypnosis. hypnosis മാത്രം. ഇത് കാണുന്ന എല്ലാവരോടും എനിക്കുള്ള റിക്വസ്റ്റ് ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഹിപ്നോതെറാപ്പിയെ ആശ്രയിക്കാം. ഹിപ്നോസിസിന് വിധേയയാകാനും ഹിപ്നോതെറാപ്പിയിൽ പഠിക്കാനും വേണ്ടിയിട്ടുള്ള തീരുമാനം ഇന്ന് തന്നെ എടുക്കുക. നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കാതിരിക്കുക.